ഇറാനും യു എസും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് തുടക്കമായി ആദ്യ റൌണ്ട് ചർച്ച അവസാനിച്ചതായി അറിയിക്കുകയും ചെയ്തു ഈ കൂടിക്കാഴ്ച സൗഹൃദ അന്തരീക്ഷത്തിലും പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു മാത്രമല്ല പോസിറ്റീവ് ആയിരുന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി ആഴ്ച വീണ്ടും ചർച്ച തുടരാനും തീരുമാനമായിട്ടാണ് ഈ യോഗം പിരിഞ്ഞത് ഇതിന്റെ വേദിയും സ്ഥലവും പിന്നീടായിരിക്കും തീരുമാനിക്കുക ആദ്യഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ ഇരുവിഭാഗവും അതാത് രാജ്യത്തെ സർക്കാരുകളെ അറിയിച്ചതിനു ശേഷമാകും അടുത്ത ഘട്ട യോഗത്തിന്റെ സമയം ും തീരുമാനിക്കുന്നത് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ജിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി ടി വിഡ്കോഫും ആയിരുന്നു ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും പങ്കെടുത്തിരുന്നത് രണ്ടു പേരുമായും ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദി വേറെയായും ചർച്ചകൾ നടത്തിയിരുന്നു ഒമാനും ഇറാനും തമ്മിലുള്ള ചർച്ച ശുഭകരമായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ജി ഇറാൻ ഔദ്യോഗിക ടിവിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാൽ നടന്ന ചർച്ചകളെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന്റെ വാക്താവ് ഒരുക്കമായിരുന്നില്ല മാത്രമല്ല ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അന്താരാഷ്ട്രകാര്യ സഹമന്ത്രിയും വിദേശകാര്യ വാക്താവ് ഇസ്മൈൻ ബഗേയിലും ഒമാനിൽ നിലനിന്നിരുന്നു നേരത്തെ മുതൽ ഇറാനും യു എസും തമ്മിലുള്ള ചർച്ചകൾക്ക് ഇടനിലക്കാരാകുന്നത് പ്രധാനമായിട്ടും ഒമാനാണ് ഇറാനും യു എസും തമ്മിൽ നയതന്ത്ര ബന്ധമില്ലാത്തതിനെ തുടർന്നാണിത് ഇരു രാജ്യങ്ങൾക്കും നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യം എന്ന നിലയിലാണ് ഒമാന്റെ മധ്യസ്ഥത ഇരു രാജ്യങ്ങളും കൂടുതൽ അംഗീകരിക്കുന്നത് ഒമാനിൽ ഇറാനുമായി ഉന്നതതല ചർച്ച നടക്കുമെന്നും താൻ തന്നെ അങ്ങോട്ട് പോകുമെന്നും നേരത്തെ ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു നേരിട്ട് യു എസുമായി ചർച്ചയ്ക്ക് ഇറാൻ താല്പര്യം ഒട്ടും തന്നെ പ്രകടിപ്പിച്ചിരുന്നുമില്ല പക്ഷേ യു എസിന് നേരിട്ടുള്ള ചർച്ചയിലാണ് കൂടുതലും താല്പര്യമുണ്ടായിരുന്നത് ഏതു വിഷയത്തിലാണ് ഇരുപക്ഷവും മുത്തുതീർപ്പിൽ എത്തുക എന്ന കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തതയും വന്നിട്ടുമില്ല ചർച്ചയ്ക്ക് അതീവ താല്പര്യമാണ് ഇപ്പോൾ അമേരിക്ക പ്രകടിപ്പിക്കുന്നതും പക്ഷേ അമേരിക്കയുടെ നടപടിയോടെ ഇറാനിൽ യാതൊരു വിശ്വാസവുമില്ല ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള ഐത്തുള്ളാലി ഖമേനിയുമായുള്ള ചർച്ചയ്ക്ക് ട്രംപ് നേരിട്ട് കത്തെഴുതി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു